പരീക്ഷ. ഉടനെ ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് നയിച്ചു. സാത്താനാൽ പരീക്ഷിക്കപ്പെട്ട് നാൽപ്പത് ദിവസം അവൻ മരുഭൂമിയിൽ വസിച്ചു. അവൻ വന്യമൃഗങ്ങളോടൊപ്പമായിരുന്നു. ദൈവദൂതർ അവനെ ശുശ്രൂഷിച്ചു. പരീക്ഷണം എന്നതിനേക്കാൾ പരീക്ഷ എന്ന വാക്കായിരിക്കും ക്രിസ്തുവിൻ്റെ മരുഭൂമി അനുഭവത്തിന് യോജിക്കുക. ഉൽപ്പത്തിയുടെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായത്തിലെ ഒന്നാമത്തെ പരാമർശം ഇപ്രകാരമാണ്. വീണ്ടും ഒരിക്കൽ ദൈവം അബ്രാഹത്തെ പരീക്ഷിച്ച് ഉരച്ചു നോക്കുകയാണ് അവൻ്റെ വിശ്വാസത്തെ. നിന്റെ കുഞ്ഞിനേക്കാൾ ഉപരിയായി നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്നറിയുവാൻ. ദുർബലമായ ഇടത്തിൽ മാത്രമല്ല, ദുർബലമായ നേരത്തിലുമാണ് പരീക്ഷകരുടെ സന്ദർശനം. നാൽപ്പത് ദിനരാത്രങ്ങളുടെ വിശപ്പിനൊടുവിലാണ് അപ്പമെന്ന പ്രലോഭനം. അത്രയും വിശപ്പുള്ളത് കൊണ്ട് കല്ലുപോലും ചിലപ്പോൾ അപ്പമായി അനുഭവപ്പെടും. പ്രലോഭനങ്ങളൊക്കെ മനുഷ്യൻ്റെ വിശപ്പുമായിട്ട് ബന്ധപ്പെട്ടതാണ്. പഴയ നിയമത്തിലെ ഉൽപ്പത്തിയുടെ ഇരുപത്തിയഞ്ചാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്, വയലിൽ നിന്ന് വന്ന ഏസാവ് യാക്കോബുണ്ടാക്കിയ പായസത്തിൽ ഒരു പങ്ക് ചോദിക്കുന്നു. യാക്കോബ് പറഞ്ഞു, തരാം, പകരം നിന്റെ ജന്മാവകാശം എനിക്ക് തരിക. വിശന്നു ചാകുന്നവന് എന്ത് കടിഞ്ഞൂലവകാശം, നീ അതെടുത്തുകൊള്ളുക. ചെറിയ ചെറിയ പ്രിയങ്ങൾക്കു വേണ്ടി തങ്ങളുടെ ശ്രേഷ്ഠതകൾ വിൽക്കുന്നവരുടെ പ്രതീകമായി അന്ന് മുതൽ അയാൾ. വിശപ്പ് അത്രയും കഠിനമാകുമ്പോൾ നീതിപൂർവമായ കാര്യങ്ങൾ കൊണ്ട് മാത്രമല്ല, എന്തുകൊണ്ടും അതിനെ നേരിടുകയെന്ന മട്ടിൽ മനസ്സ് പാളിയേക്കാം. അപ്പം കൊണ്ട് മാത്രമല്ല, വാക്കുകൊണ്ടുകൂടിയാണ് ഒരാൾ ജീവിക്കേണ്ടതെന്ന ഉത്തരമെഴുതിയാണ് ക്രിസ്തു പരീക്ഷ ജയിക്കുന്നത്. ചിന്തയെ പ്രകാശിപ്പിക്കുന്നതെന്തും വാക്കാണ്. വാക്ക് അപ്പത്തിന് പകരമൊന്നുമാവുന്നില്ല, മറിച്ച് ചില വിശപ്പുകൾ നിലനിർത്തേണ്ടതുണ്ടെന്ന ഓർമ്മപ്പെടുത്തലാണത്. മതപാരമ്പര്യത്തിലെ ഉപവാസം അതിൻ്റെ സൂചനയുമാണ്. വിശപ്പിൻ്റെ സൗന്ദര്യവും ശ്രേഷ്ഠതയും അപ്പത്തിന് പണയം വെക്കേണ്ടതില്ലെന്ന്. അങ്ങനെ ഉപവാസം ഒരു സംസ്കാരമായിട്ട് മാറുകയാണ്. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി തൻ്റെ കടിഞ്ഞൂൽ പുത്രസ്ഥാനം വിറ്റ ഏസാവിനെ പോലെ ആവരുതേ നമ്മൾ ഓരോരുത്തരും എന്നൊരു ഓർമ്മപ്പെടുത്തലുമുണ്ട്. കാരണം പിന്നീട് അവകാശം പ്രാപിക്കുവാൻ ആഗ്രഹിച്ചപ്പോൾ അവന് അത് തിരസ്കരിക്കപ്പെട്ടതാണ്. കണ്ണീരോടുകൂടെ അവനത് ആഗ്രഹിച്ചെങ്കിലും അനുതപിക്കുവാനായിട്ട് അവൻ അവസരവും കിട്ടിയില്ല. സ്നേഹമുള്ളവരെ, ജീവിതത്തിലെ പരീക്ഷണങ്ങളെയൊക്കെ ദൈവത്തോടൊപ്പമായിരുന്നു കൊണ്ട് നേരിടുവാനായിട്ടും എല്ലാ പ്രതിബന്ധങ്ങളെയും പൈശാചികമായ ആക്രമണങ്ങളെയും മറികടക്കുവാൻ നമുക്ക് ഈശ്വര സാധനയുണ്ടാവട്ടെ. ഈ നോമ്പും ഉപവാസവുമൊക്കെ തിന്മയുടെ പ്രലോഭനത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുവാനായിട്ട്, മറികടന്നു പോകുവാനായിട്ടുള്ള ഒരു ധൈര്യമായിട്ട് നമുക്ക് മാറ്റാം.
ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.